നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന സ്ഥാനാർത്ഥി ഒരു മുൻ മന്ത്രിയുടെ കുടുംബത്തിൽ നിന്നാണ്, മുൻ MLAയുടെ മകനാണ്. അതിലുപരി വലിയ പ്രതീക്ഷയുമായി ഒരു വാർഡ് തിരിച്ചു പിടിക്കാൻ UDF നേതൃത്വം നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തോടൊപ്പം താരപ്രചാരകരും അദ്ദേഹത്തിനായുണ്ട്. അത് മറ്റാരുമല്ല, മുഖദാർ ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി TPM ജിഷാനാണ്. എങ്ങനെയാണ്, വലിയ പ്രതീക്ഷയോടുകൂടിയാണ്, മുഖദാറിൻ്റെ മുഖം മാറുമോ?
മാറിക്കഴിഞ്ഞെന്നാണ് ഈ ഒരു പരിപാടി സൂചിപ്പിക്കണമെന്ന് റിയാസിനറിയാം. സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ആ വാർഡ് തിരിച്ചു പിടിക്കാൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം അതിനൊരു എളിയ ഭാരവാഹി എന്ന നിലയ്ക്ക് എന്നോട് ആവശ്യപ്പെടുമ്പോൾ ഞങ്ങളതിന് തീർത്തും തയ്യാറാണ്. UDF committee അതിന് തയ്യാറാണെന്ന് തെളിയിക്കുന്നതാണ് ഈ പിന്നിലെ ജനാവലിയും അതുപോലെ തന്നെ വോട്ടർമാരുടെ പ്രതികരണം എന്ന് പറയുന്നത്. അവരിങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ ഈ കോർപ്പറേഷനെ കുറിച്ച് കുറ്റം പറയാനേ ഓരോ വീട്ടമ്മമാർക്കും അവരെ സമയം കണ്ടെത്തുന്നുള്ളൂ. മാലിന്യത്തിൻ്റെ കാശ്, സെസ്, അങ്ങനെ ഒരുപാട് സംഗതികൾ അവിടെ സാധാരണക്കാരൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന 76 കോർപ്പറേഷൻ വാർഡുകളിലും ഏറ്റവും കൂടുതൽ വോട്ടർമാർ 13,000-ത്തോളം വരുന്ന വോട്ടർമാരുണ്ട്. അതേപോലെ തന്നെ കുറ്റിച്ചിറയിലും 10,000-ത്തോളം വരുന്ന വോട്ടർമാരുണ്ട്. ഈ രണ്ട് വാർഡിൽ നിന്നും രണ്ട് കൗൺസിൽ മാത്രമേ തിരഞ്ഞെടുക്കുന്നുള്ളൂ. ശരാശരി 4,000 മറ്റുള്ള വാർഡുകളിലൊക്കെയുള്ള വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ 5 പേരുണ്ടാവേണ്ട കൗൺസിലറുടെ സ്ഥലത്ത് 2 പേരിലേക്ക് ഒതുക്കിയിരിക്കുകയാണ് ഭരണകൂടം. അതിനെതിരെ കേസൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും പക്ഷേ ജനാധിപത്യ രീതിയിൽ അതിനെതിരെ പോരാട്ടാൻ ഞങ്ങൾ തയ്യാറാണെന്നുള്ളതാണ് അറിയിക്കുന്നത്.
താരപ്രചാരകരൊക്കെയാണ് വന്നിരിക്കുന്നത്. മുനവ്വറലി തങ്ങളും PK Firoz സാഹിബൊക്കെ വരുന്നു.
സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചതിന് ശേഷമുള്ള പ്രഥമ പരിപാടി എന്ന നിലയ്ക്ക്
ഇവിടുത്തെ ആളുകളാണ് താരം, നമ്മളല്ല താരം.
മറ്റൊന്ന് PK Firoz Sahib സംസാരിച്ചപ്പോൾ പറഞ്ഞത് TPM Jishan പാട്ടുപാടുന്നതാണ്.
സ്വാഭാവികമായിട്ട് പാടും. ജയിച്ചു കഴിഞ്ഞ ശേഷം പാടും, ജയിച്ചു കഴിഞ്ഞ ശേഷം പാടും.
പിതാവിൻ്റെ കർമ്മമണ്ഡലത്തിൽ വലിയ പ്രതീക്ഷയാണുള്ളത്.
ഷുവർ, യാതൊരു സംശയമില്ല.
ഇത്തവണ മുഖദാർ തിരിച്ചു പിടിക്കും എന്നുള്ളത് തന്നെയാണ് TPM ജിഷാനും വ്യക്തമാക്കുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ പാട്ടുപാടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിജയിക്കുകയാണെങ്കിൽ അന്ന് കാണാം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയോടൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.